Guys, welcome back to our YouTube channel. കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല ബ്യൂട്ടി ടിപ്സിൻ്റെ. കാരണം ഞാൻ നാട്ടിൽ വന്നതുകൊണ്ട് പിന്നെ ഇപ്പോൾ വീഡിയോസൊന്നും ഇടാൻ എനിക്കത്ര ഫ്രണ്ട്സൊക്കെ ഉള്ളപ്പോഴാണല്ലോ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുക. എന്നാലും മാക്സിമം എടുക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇത് കൈ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡിനെ കുറിച്ച് പറയാനാണ്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന DLC02525 എന്ന് പറയുന്ന ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡുണ്ട്. അത് നമ്മൾ മീഷോയിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. നേരത്തെ അങ്ങനത്തെ മീഷോയിൽ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് അവൈലബിൾ ആണ്. കാരണം ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ലിപ്സ്റ്റിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 100-ൽ ഒരു 90% പെൺകുട്ടികളുടെ കയ്യിലും ഉണ്ടായിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണത്. അപ്പോൾ ഞാനത് എൻ്റെ കയ്യിലിത് മുമ്പുണ്ടായിരുന്നു ഈ ഒരു ഷെയ്ഡ്. അതായത് സാമ്പിൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചെറിയ സാമ്പിൾ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ഡാസ്ലറിൻ്റെ തന്നെ പല ഷെയ്ഡിലുള്ള കളറാണ്. കാരണം ഇപ്പം ഇത് ഒരു റെഡ് കളർ, റെഡല്ല, ഒരു എന്താ പറയുക, അതിൻ്റെ ഈ ഒരു കളറ് വരും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വന്ന് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ആ ഒരു ഷെയ്ഡാണ്. ഇത് 80 രൂപ നമുക്ക് സാമ്പിൾ പ്രോഡക്റ്റായിട്ട് വാങ്ങി ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഇപ്പം നമ്മൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മീഷോയിൽ ഇപ്പം ഫ്ലിപ്പിലുമൊക്കെ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോഡക്റ്റും വാങ്ങിയത് സാമ്പിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അതേ സെയിം പ്രോഡക്റ്റ് തന്നെയാണ് അതിലും അവൈലബിൾ. ഇത് നമുക്ക് നമ്മുടെ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ഒരു 80 രൂപ മേടിച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതേ സെയിം പ്രോഡക്റ്റ് തന്നെയാണ് അവിടെ കിട്ടുന്നത്, ആ ഒരു പ്രോഡക്റ്റും. അപ്പം അത് ഡാസ്ലറിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കിനെ, ഈ ഡാസ്ലറിൻ്റെ എല്ലാ ലിപ്സ്റ്റിക്കും അടിപൊളിയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ എല്ലാം അടിപൊളി പ്രൊഡക്റ്റ്. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് ഇൻസൈറ്റിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാനൊരു കോഫി കളറാണ്. ഇത് ഒരു ഈ ഒരു കളറാണ്. ഇത് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഇതാണ്. പക്ഷേ ഇതും ഡാസ്ലറും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഒരു സ്റ്റിക്ക് ഇത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വിണ്ട് വിണ്ട് പോകുന്നത് പോലെ തന്നെ. പക്ഷേ ഈ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിൽ വന്നിട്ട് എല്ലാം ഇപ്പോൾ ആ ഒരു ട്രെൻഡിങ്ങിൽ ഓടുന്ന ലിപ്സ്റ്റിക്ക് മാത്രമല്ല, അതിൻ്റെ എല്ലാ ഷെയ്ഡുകളും നമ്മൾ എത്ര ഇട്ടാലും അത് പോകും. കുറച്ച് ഇതുപോലെ കുറേ നേരം ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ഉണ്ടല്ലോ നമുക്ക് ഇപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പോകും. ഈ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിലുണ്ട ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇട്ടുകൊണ്ടേ ഇരിക്കണം. അതായത് ഇപ്പം എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ നമ്മളിത് കയ്യിൽ കൊണ്ട് നടക്കണം. കുറേ നേരം കഴിയുമ്പോൾ അത് പോവും. പക്ഷേ ഇതങ്ങനെ പോകത്തൊന്നുമില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടതാണെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. പക്ഷേ ഇങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയത്തില്ലേ, ഇങ്ങനെ കുറച്ച് തരി തരി പോലെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട് ഇത്. ഈ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്ക് വന്നിട്ട് അങ്ങനെ പോകത്തില്ല. നമുക്ക് ധൈര്യമായിട്ട് ഇപ്പോൾ പുറത്തൊക്കെ നിന്നിട്ടാണെങ്കിലും ഇപ്പം നമുക്ക് കണ്ണാടി നോക്കാതെ നമുക്ക് ജസ്റ്റ് ഒരു ഇത്തിരി ഇട്ടിട്ട് ഇങ്ങനെ തുടച്ച് കൊടുത്താൽ തന്നെ അത് പെട്ടെന്ന് സ്പ്രെഡായിട്ട് നല്ല ഒരു ഇതാണ്. നമുക്ക് പേടിക്കണ്ട, എവിടെ പോയാലും ഇങ്ങനെ പോകും, ഇതിൻ്റെ കളറ് ഇനി ഇവിടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ തുടച്ച് മാറ്റാൻ ഭയങ്കര പാടാണോ, അങ്ങനെയൊന്നുമില്ല. ഇതെന്നൊക്കെ വെച്ചാൽ നമ്മൾ തുടച്ച് മാറ്റാൻ ഭയങ്കര പാടായിരിക്കും. കണ്ണാടി നോക്കിയിട്ട് തന്നെ നമുക്ക് തുടച്ച് മാറ്റേണ്ടി വരും. മിറർ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം, നമുക്ക് പുറത്തൊക്കെ പോയാലും ഇടാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റും. നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിലും നമുക്ക് ഈ മീഷോന്ന് വാങ്ങുന്നതിന് പകരം നിങ്ങൾ ഫസ്റ്റ് ഒന്ന് നമ്മുടെ എല്ലാ കടയിലും ഇപ്പോൾ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞാനിത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ എല്ലാ കളറും ഞാൻ വാങ്ങിയിട്ടുണ്ട് ഡാസ്ലറിൻ്റെ. കാരണം അത്രയും നമുക്ക് ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഏത് കളറ് വേണമെങ്കിലും നമുക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് അടിപൊളിയാണ്. കാരണം പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ലിപ്സ്റ്റിക്ക് നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. അത്ര അടിപൊളി പ്രോഡക്റ്റാണ്. കാരണം എല്ലാവരും പറയാറുണ്ട്. അതിന് മുമ്പ് എൻ്റെ കയ്യിൽ ഇതിൻ്റെ സാമ്പിൾ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മീഷോന്ന് ഇപ്പോൾ ഒരെണ്ണം ഫ്ലിപ്പിൽ നിന്നും മീഷോന്ന് ഇപ്പോൾ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം അത് നമുക്ക് അത് മീഷോന്ന് വരുന്നത് ഇപ്പം അതിലുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടി വലുതാണ്. അപ്പോൾ നമുക്ക് ഇതും എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു 2, 3, 5 മാസമൊക്കെ നല്ല എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം ഇടുന്നവർക്ക് ഇതൊരു 5-6 മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മറ്റേതാണെങ്കിൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. നല്ല പ്രോഡക്റ്റാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ അതിന് കഴിഞ്ഞു, അതുകൊണ്ടാണ് അതിനെ കാണിക്കാത്തത്. അതിന് ഞാൻ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, അടുത്തത് വരണം. ഇത് അടിപൊളിയാണ്. ഡാസ്ലറിന് തന്നെ ഡിഫറെൻറ്റ് കളറാട്ടോ. ഇത് നല്ല പ്രോഡക്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഏത് സ്കിൻ ടോണിനും പറ്റും, ധൈര്യമായിട്ട് വാങ്ങി യൂസ് ചെയ്യാം. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും ഇത് എന്നാ ആരെങ്കിലും കണ്ട് ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടാൻ മടിയുള്ളവരും എന്നാൽ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടാവുമല്ലോ. എവിടെയെങ്കിലും പോകുമ്പം ആരെങ്കിലും എന്തെങ്കിലും പറയും, ആ ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആരും ഒന്നും പറയത്തില്ല. കാരണം അത്രയ്ക്ക് അടിപൊളി ലിപ്സ്റ്റിക്കാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളത് വാങ്ങി യൂസ് ചെയ്യാൻ നോക്കുക. മീഷോന്ന് ഒരു ലിപ്സ്റ്റിക്ക് ലവറാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വാങ്ങുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.